ഞങ്ങളിന്ന് ചെയ്യാൻ പോണ റെസിപ്പി കപ്പക്കിഴങ്ങ് വെച്ചുള്ളതാണ് കേട്ടോ. കപ്പക്കിഴങ്ങ് വെറുതെ കിട്ടിയാൽ കളയരുത്, അടിപൊളിയാണ്. നല്ല ടേസ്റ്റും ഒരുപാട് ഒരുപാട് വൈറ്റമിനൊക്കെ ചേർന്നിട്ടുള്ള ഒരു നിസ്സാര പൈസയ്ക്ക് കിട്ടുന്ന ഈ കപ്പക്കിഴങ്ങ് നമ്മൾ വാങ്ങാതിരിക്കരുത്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇതിലൊരുപാട് വൈറ്റമിനുകളൊക്കെ ഉള്ളതാണ്. നമ്മളത് കിട്ടിക്കഴിഞ്ഞാൽ സാധാരണ അടുപ്പിൽ വെച്ച് പുഴുങ്ങി നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിത് എങ്ങനെ തയ്യാറാക്കേണ്ട വിധം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ ചീകി ഇതിന്റെ മുകളിലുള്ള തൊലി ഇങ്ങനെ കളയണം. കുറച്ച് തൊലി ഉണ്ടായാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നല്ല വൈറ്റമിൻ ചേർന്നായതുകൊണ്ടെല്ലാം മൊത്തം ഭക്ഷിക്കുക ഇത് നമുക്ക്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഞാനിനി പുഴുങ്ങാൻ പോണേണ് ഒരു കലം വെച്ചിട്ട്. ഇതിലൂടെ ഇഡ്ഡലി ചെമ്പ് അടപ്പത്ത് വെച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മൾ അപ്പം ഉണ്ടാക്കണ തട്ടില്ലേ, അതിന്റെ മുകളിലാണ് ഞാനിവിടെ ഈ മധുരക്കിഴങ്ങ് വെച്ച് പുഴുങ്ങാൻ പോണേ കേട്ടോ. ഞാനിത് ഇപ്പം നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇത് അടപ്പത്ത് വെച്ചിട്ട് ഞാൻ അടച്ച് വെക്കാൻ പോവുകയാണ്. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി, അപ്പോഴേക്കും ഇത് റെഡിയാവും. ഇവിടെ നമ്മളുടെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് പുഴുങ്ങിയ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, നല്ല സൂപ്പറായിട്ട് കണ്ട. ഇത് നല്ല വൈറ്റമിൻ ചേർന്നതാണ്. ഒരുപാട് മിനറൽസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ മക്കൾക്ക്, ചെറിയ കുട്ടികൾ തുടങ്ങി വയസ്സന്മാർ വരെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നന്നായിട്ട് ഇമ്മ്യൂണിറ്റി ഉണ്ടാവും. ഭക്ഷണത്തിന്റെ കൂടെ ഇതൊരെണ്ണം ഉൾപ്പെടുത്തുക എല്ലാ ദിവസവും. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.